ഇന്നത്തെ കട്ടൻ്റെ കൂടെ നമുക്കെല്ലാവർക്കും ഏറ്റവും ലൈഫിൽ ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് മെയിനായിട്ടൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ relations നന്നായിരിക്കാനുള്ളതിനാണ്. അപ്പം men are from Mars, women are from Venus എന്ന് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളൊരു പുസ്തകം. അതിൻ്റെ രണ്ട് ചാപ്റ്റേഴ്സ് ഓൾറെഡി റിവ്യൂ ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നാമത്തെയാണ്. അതിൻ്റെ വീഡിയോസ് പഴയത് കാണണം എന്നുണ്ടെങ്കിൽ ബുക്ക് ക്ലബ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും അവൈലബിൾ ആണ്. ഈ ഒരു പുസ്തകത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് john gray എന്ന് പറയുന്ന author men are from Mars, women are from Venus എന്ന് ആണ് പുസ്തകത്തിൻ്റെ പേര് തന്നെ. അപ്പോൾ ഉദ്ദേശിക്കുന്നത് മെൻ മാസ് എന്ന് പറയുന്ന ഒരു പ്ലാനറ്റിൽ നിന്നും വിമൻ വീനസ് എന്ന് പറയുന്ന ഒരു പ്ലാനറ്റിൽ നിന്നും വന്നതായിട്ടങ്ങ് സങ്കല്പിക്കുകയാണ്. അപ്പോൾ ഈ മാസ് എന്ന് പറയുന്ന പ്ലാനറ്റിനകത്തുള്ള നിയമങ്ങളെല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആണ്. വീനസ് എന്ന് പറയുന്ന പ്ലാനറ്റിലുള്ള നിയമങ്ങളൊക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇവർ രണ്ടുപേരും ഭൂമിയിൽ വന്ന് ഒരുമിച്ച് ജീവിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ സ്വയം എങ്ങനെയൊക്കെയായിരുന്നു ബിഹേവ് ചെയ്തിരുന്നതെന്ന് പരസ്പരം അറിയാത്തത് കൊണ്ടുണ്ടാകുന്ന കോൺഫ്ലിക്ട്സ് ആണ് കൂടുതൽ എന്നാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ ഒരു ബേസിക് അടിസ്ഥാനം. ആ ഒരു അസംഷനിലാണ് മൊത്തം ചാപ്റ്റേഴ്സ് പോകുന്നത്. അപ്പോൾ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഇതിൽ പറയുന്നത് ഒരു സ്ട്രെസ്സ് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നു കഴിയുമ്പം എങ്ങനെയാണ് മാനും വുമനും ബിഹേവ് ചെയ്യുന്നത്, അവർ ഒരുമിച്ച് വരുമ്പം അത് മനസ്സിലാക്കാത്തപ്പോൾ ഉണ്ടാകുന്ന കോൺഫ്ലിക്ട്സ് ആണ്. സ്ട്രെസ്സ് വരുന്ന സമയത്ത് മാൻ ചെയ്യുന്നത് അവരുടെ റൂൾ പ്രകാരം, മാർഷ്യൻസ് മാസിലെ റൂള് പ്രകാരം വിഡ്രോ ചെയ്യുക ചെയ്യുക വിഡ്രോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയമേ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കലാണ് അവിടുത്തെ ഒരു റൂള്. മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യില്ല. കാരണം അവിടെ ഷെയർ ചെയ്യുന്നത് ഒരു നാണക്കേടെന്ന് പറയുന്നത് വേണമെങ്കിൽ പറയാം. ഒരു സൊല്യൂഷൻ സ്വയം കണ്ടുപിടിക്കാൻ ഒരു രീതിയിലും പറ്റാത്തപ്പോഴാണ് അവർ മറ്റൊരു മെന്നിൻ്റെ അടുത്ത് തൻ്റെ പ്രശ്നം കുറച്ചുകൂടെ വിസ്ഡം ഉള്ള ആളുടെ അടുത്ത് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നത്, അല്ലാതെ ഷെയർ ചെയ്യുന്നതല്ല. ഒരു സൊല്യൂഷൻ കിട്ടാൻ വേണ്ടി മാത്രമായിരിക്കും അവർ ഓപ്പൺ അപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ ഓഫീസിലൊരു പ്രശ്നം എന്തെങ്കിലും ഉണ്ട്, വീട്ടിൽ കയറി വരുമ്പം ആ ഒരു മൈൻഡിൽ നിന്ന് സൊല്യൂഷൻ കണ്ടെത്താൻ കണ്ടെത്താൻ പറ്റാത്തൊരു പ്രശ്നമാണെങ്കിൽ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഡൈവേർട്ട് ചെയ്യാൻ നോക്കും മൈൻഡിനെ. ഡൈവേർട്ട് ചെയ്യാൻ നോക്കുന്നത് ഒന്നുകിൽ മറ്റെന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടായിരിക്കും, സംസാരിച്ചുകൊണ്ടായിരിക്കില്ല. അവർ കേവിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. സ്വയം സൃഷ്ടിച്ചെടുത്ത ഒരു കേവിനകത്തേക്ക് പോകുന്നതാണ്. അപ്പം ടി വിയിൽ എന്തെങ്കിലും ഒരു പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും റീൽസോ ന്യൂസ് പേപ്പറോ ഒക്കെ വായിച്ച് ഒരു ഫൈവ് പെർസെൻറ്റ് മൈൻഡ് അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് പതുക്കെ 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 ഈ പ്രശ്നത്തിൽ നിന്ന് പതുക്കെ പതുക്കെ ആ പ്രശ്നം അവിടെ പാർക്ക് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് മറ്റൊരു രീതിയിൽ അങ്ങനെ മാറി വരുന്ന സമയത്തായിരിക്കാം പെട്ടെന്ന് അതൊന്ന് സോൾവായി വർത്താനം പറയാനായിട്ട് റെഡിയാവുന്നത്. അപ്പോൾ ഇപ്പുറത്ത് വീനസിലുള്ള റൂള് പ്രകാരം നമുക്ക് സ്നേഹമുള്ള ഒരാൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഷെയറിങ് ആണ് ആദ്യത്തെ നിയമം. ഒരു പത്ത് പേരോട് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെന്നുള്ള ഒരു സന്തോഷമാണ് വീനസിലുള്ളവർക്ക്. ചെറിയ പ്രശ്നങ്ങൾ പോലും ഒരുപാട് എക്സാജറേറ്റ് ചെയ്ത് അതിൻ്റെ മുൻപുണ്ടായ കാര്യങ്ങളും അതിൻ്റെ പുറകെ ഉണ്ടായിരുന്ന കാര്യങ്ങളും ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളും മറ്റു ഫ്രണ്ട്സിനുണ്ടായിരുന്ന കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പരത്തി പറഞ്ഞുകൊണ്ടിരിക്കലാണ് വീനസിലെ റൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വിമൻ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ, ഇവിടെ ഒരു ടോം ആൻഡ് മേരി എന്നാണ് ഇതിനകത്ത് രണ്ട് എക്സാമ്പിൾസ് എടുത്തേക്കുന്നത്. ടോമിന് ഓഫീസിൽ ചില ഇഷ്യൂസ് ഉണ്ട്. ടോം വീട്ടിലേക്ക് കയറി വരികയാണ്. കയറി വന്നപ്പോൾ തന്നെ മുഖം വല്ലാതിരിക്കുന്നു. അപ്പോൾ വീനസിലെ റൂൾ എന്താ? ഒരാൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, അവരതിനെക്കുറിച്ച് ഇങ്ങോട്ട് മൊത്തത്തിൽ പറയണം എന്നുള്ളതാണ് വീനസിലെ റൂള്. അപ്പോൾ വിമൻ ചോദിക്കുന്നു എന്താ പ്രശ്നം? അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യും? ഇവരുടെ റൂളിൽ പ്രശ്നം ഷെയർ ചെയ്യില്ല, ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇവർക്ക് ഫീൽ ചെയ്യുന്നത് ഇവരെ നെഗ്ലക്റ്റ് ചെയ്തു, ഞാൻ ഒരു കാര്യം ചോദിച്ചപ്പം ഉത്തരം പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞ് ഇദ്ദേഹം എന്ത് ചെയ്യും? പതുക്കെ വല്ല ടി വി ന്യൂസോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ എന്തെങ്കിലുമൊക്കെ കണ്ട് മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് പതുക്കെ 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 മൈൻഡ് ഡൈവേർട്ട് ചെയ്ത് തിരിച്ച് വർത്താനം പറയാനായിട്ട് റെഡിയായിട്ട് ഇവിടെ വരുമ്പം എന്തെങ്കിലും സംസാരിക്കുമ്പം ചിലപ്പം ഈ പാർട്ട്ണർ പറയും, നേരത്തെ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ എന്നോടൊന്നും മിണ്ടിയില്ലല്ലോ, പിന്നെ ഇപ്പം നിങ്ങൾ സംസാരിക്കാൻ വരുമ്പോൾ ഞാൻ വർത്താനം പറയണോ എന്നായിരിക്കും. കാരണം ഇവർക്ക് ഫീൽ ചെയ്തത് എന്താ? ഇവിടെ നെഗ്ലക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. നേരത്തെ ഞാൻ എന്താ പ്രശ്നം, പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ഓപ്പണായിട്ട് പറയണ്ടേ, എന്തുകൊണ്ട് എൻ്റെ അടുത്ത് ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വിമൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരുടെയും സ്നേഹത്തിൻ്റെ ഒരു കുറവല്ല, ഇപ്പുറത്തുള്ള ഒരു വേ ഓഫ് ഡീലിംഗ് സ്ട്രെസ്സും ഇപ്പുറത്തെ സൈഡിലുള്ള വേ ഓഫ് ഡീലിംഗ് സ്ട്രെസ്സും രണ്ടും ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഒരാൾ സ്വയം സൊല്യൂഷൻ കണ്ടുപിടിച്ച് പുറത്തേക്ക് വരുന്നു, മറ്റൊരാളാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരും, അവർക്ക് സംസാരിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ വിമൻ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഒത്തിരി സംസാരിക്കുമ്പോൾ ഈ മെൻ എന്ത് വിചാരിക്കും? ഇപ്പം തന്നെ സൊല്യൂഷൻ കൊടുക്കണം. അപ്പോൾ ജോലിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ പറയും നീ വേറെ ജോലി നോക്ക്, എന്തിനാ അവിടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്? പക്ഷേ അവിടെ അവർക്ക് വേണ്ടത് അതല്ല, അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ച് സംസാരിച്ച് സ്വയം സൊല്യൂഷൻ കണ്ടുപിടിക്കും. ജസ്റ്റ് കേട്ടോണ്ടിരുന്നാൽ മതി എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു റൂള്. അപ്പോൾ ഇതാണ് സ്ട്രെസ്സ് രണ്ട് പേരും ഡീൽ ചെയ്യുന്നതിലുള്ള ഒരു ഡിഫറൻസ്. ഈ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം എല്ലാവർക്കും ആപ്ലിക്കബിൾ ആവണം എന്നില്ല. പക്ഷെ നിങ്ങൾക്കിതിനകത്ത് എന്തെങ്കിലും എടുക്കാൻ പറ്റുന്നതായിട്ടുണ്ടെങ്കിൽ, പരസ്പരം പാർട്ട്ണറിനെ മനസ്സിലാക്കാനായിട്ട് എന്തെങ്കിലും എടുക്കാനായിട്ടുണ്ടെങ്കിൽ അത് എടുക്കാൻ പറ്റുന്നതാണ്. കമൻസ് ഇടുക. അപ്പോഴൊക്കെയാണ് എനിക്കൊരു കോൺഫിഡൻസും എൻകറേജ്മെൻറ്റും ഒക്കെ കിട്ടുന്നത്. ഇത് മൂന്നാമത്തെയാണ് men are from Mars and women are from വീനസിൻ്റെ. നാലാമത്തെ ആയിട്ട് വീണ്ടും കാണാം.